സ്വർണ്ണവിലയിൽ ആശ്വാസം, ഇന്ന് വാങ്ങിയാൽ ലാഭം. റെക്കോർഡ് നിരക്കുമായി 1760 രൂപയുടെ വ്യത്യാസം. സ്വർണ്ണവിലയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് മെയ് മാസം കടന്നു പോകുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങൾക്ക് അനുസൃതമായി ആഭ്യന്തര വിപണിയിലും വില പുതിയ ഉയരങ്ങൾ താണ്ടിയതോടെ ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ടത് സംസ്ഥാനത്തെ ചെറുകിട വിപണിയായിരുന്നു. വിവാഹ സീസണായിട്ട് പോലും പ്രതീക്ഷിച്ച കച്ചവടം നടന്നില്ലെന്ന് പല വ്യാപാരികളും പറയുന്നു. മാസത്തിന്റെ അവസാന ദിനമായ ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായില്ല. ഇന്നലത്തെ നിരക്കിൽ തന്നെയാണ് ഇന്നും കച്ചവടം തുടരുന്നത്. ഇന്നലെ പവന് 320 രൂപ കുറഞ്ഞിരുന്നു. ഇതോടെ വില ഗ്രാമിന് 6670 രൂപയും പവന് 53,360 രൂപയുമായി ഇടിഞ്ഞു. ഈ നിരക്കിലാണ് ഇന്നും വിൽപ്പന തുടരുന്നത്. തുടർച്ചയായി 3 ദിവസം വില ഉയർന്നു നിന്നതിന് ശേഷമാണ് ഇന്നലെ പവന് 320 രൂപ കുറഞ്ഞത്. അതേസമയം വെള്ളിയുടെ വിലയിൽ ഇന്ന് നേരിയ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളി ഗ്രാമിന് 2 രൂപ കുറഞ്ഞ് 98 രൂപയായി. ഒരു പവൻ സ്വർണത്തിന് 800 രൂപയുടെ കുറവോടെ 52,440 രൂപ എന്ന നിരക്കിലായിരുന്നു ഈ മാസം സ്വർണ്ണ വിപണി ആരംഭിച്ചത്. മെയ് മാസത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്കിതാണ്. ഈ നിരക്കിൽ നിന്നും പല തവണയായി വർദ്ധിച്ചാണ് 20-ാം തീയതി മാസത്തിലെ സംസ്ഥാന ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക് വിലയെത്തുന്നത്. പവന് 55,120 രൂപയായിരുന്നു അന്ന് രേഖപ്പെടുത്തിയത്. ഒരു ദിവസം മാത്രമാണ് 55,000-ന് മുകളിൽ സ്വർണ്ണവില തുടർന്നത്. പിന്നീട് വില പതിയെ താഴേക്കിറങ്ങുകയായിരുന്നു. മെയ് 25-ന് 53,120 രൂപയിലേക്ക് എത്തിയെങ്കിലും 27, 28, 29 തീയതികളിലായി 560 രൂപയുടെ വർധനവുണ്ടായതോടെ വില 53,680-ലേക്ക് എത്തി. ഇവിടെ നിന്നുമാണ് കഴിഞ്ഞ ദിവസം 360 രൂപ കുറഞ്ഞ് 53,360 എന്ന നിലയിൽ എത്തുന്നത്. മാസത്തിലെ ഏറ്റവും ഉയർന്ന വിലയും ഇന്നത്തെ നിരക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ഗ്രാമിന് 220 രൂപയും പവന് 1760 രൂപയുടെയും കുറവുണ്ട്. ഇന്നത്തെ നിരക്കിൽ ഒരു പവൻ സ്വർണം ആഭരണമായി വാങ്ങണമെങ്കിൽ 57,800 രൂപയെങ്കിലും നൽകേണ്ടി വരും. കുറഞ്ഞത് 5% പണിക്കൂലി, 3% GST, hallmark fees തുടങ്ങിയവ ചേർത്താണ് ആഭരണത്തിന്റെ വില ഈടാക്കുന്നത്.